അതിൻ്റെ കൂടെ മറ്റേതും പറ്റുമോ?
എന്തൊരു എഫക്റ്റാണ് നോക്ക് എനിക്ക്. ഇത് എന്ത് തലവേദനയായിരുന്നു.
മാമൻ്റെ മോൻ്റെ കല്യാണമായിരുന്നേ. ആ സമയത്ത് കല്യാണത്തിന് പോകുമ്പം എല്ലാവരും ചോദിക്കില്ലേ, നിൻ്റെ മുടി എന്താ നരച്ചിരിക്കുന്നത്, നീ കിളവനായിപ്പോയോ കിളവനായിപ്പോയോ എന്ന്. എനിക്ക് പ്രായം മുപ്പത് മുപ്പതായപ്പോഴേക്കും തുടങ്ങി നര. ഇപ്പോൾ ഇതൊന്നും പുത്തരിയല്ല, പത്ത് വയസ്സ് മുതൽ നമുക്കിപ്പോൾ നര കാണാൻ തുടങ്ങും. കല്യാണത്തിന് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ മാർക്കറ്റിൽ നിന്നും, അതായത് കടയിൽ നിന്നും ഒരു ഹെയർ ഡൈ മേടിച്ചു. പതിനഞ്ച് രൂപയുടെ ഒരു ചെറിയ പാക്കറ്റായിരുന്നു മേടിച്ചത്. ഒരു പ്രമുഖ ബ്രാൻഡിൻ്റെ ആയിരുന്നു മേടിച്ചത്. അതിൽ അമോണിയ ഫ്രീ, അതേപോലെ നോ സൈഡ് എഫക്റ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് വിശ്വസിച്ച് ഞാൻ വാങ്ങി ഇത് തേച്ച് മുടിയൊക്കെ അടിപൊളിയായിട്ട് കറുത്തു. എന്നെ ഞെട്ടിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത് തേച്ച മുതൽ തന്നെ തുടങ്ങിയൊരു തലവേദനയുണ്ട്. ഗുളിക പലതും കഴിച്ചു, ഒട്ടും മാറിയില്ല. പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആ തലവേദന എനിക്ക് മാറ്റാൻ പറ്റിയത്. ഇനി ഒരിക്കലും കടയിൽ നിന്നും ഈ കെമിക്കൽ ഹെയർ ഡൈ വാങ്ങില്ല എന്ന ദൃഢനിശ്ചയം എടുത്തു. അപ്പോഴാണ് തമിഴ്നാട്ടിലെ എൻ്റെ പാട്ടി പറഞ്ഞു തന്ന ആ ട്രിക്ക് ഞാൻ ഓർത്തത്, മുടി കറുപ്പിക്കാൻ വേണ്ടിയുള്ളത്. നൂറ് ശതമാനം നാച്ചുറലും എഫക്റ്റീവുമായിട്ടുള്ള ഈ ട്രിക്ക് അടിപൊളിയാണ്. ഇതിൻ്റെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മുടിയെല്ലാം കരിക്കട്ട പോലെ കറുപ്പ് നിറമാകും. ഇതിനുവേണ്ടി വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. അതായത് ഇത് നീലയമരിയുടെ പൊടി അഥവാ ഇൻഡിഗോ പൗഡറാണിത്. നീലയമരിയിൽ അടങ്ങിയിട്ടുള്ള ഇൻഡിഗോ എന്ന ഡൈ ആണ് മുടി കറുപ്പിക്കാൻ സഹായകരമാകുന്നത്. ഏകദേശം മൂന്ന് സ്പൂണ് നീലയമരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മൈലാഞ്ചിയുടെ പൊടി അഥവാ ഹെന്ന പൗഡറാണ്. ലൗസോണിയ ഇനർമിസ് എന്നാണ് മൈലാഞ്ചിയുടെ ശാസ്ത്രനാമം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ലൗസോൺ അഥവാ ഹെന്ന ടാനിക് ആസിഡ് എന്ന ഓറഞ്ചും ചുവപ്പും കലർന്നിട്ടുള്ള ഈ ഡൈ ആണ് മുടിക്ക് നിറം നൽകുവാൻ സഹായിക്കുന്നത്. ഇൻഡിഗോ പൗഡർ എടുത്ത പോലെ ഇതും ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് കുഴമ്പ് പരുവത്തിലാക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മൈലാഞ്ചിയുടെ കുഴമ്പ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നര കൂടുതലുള്ള ഭാഗങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ താടിയിലും മീശയിലും അതേപോലെ തലമുടിയിലും ഒക്കെ നമുക്ക് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യാനും പറ്റും. നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മളിത് കഴുകി കളയേണ്ടതാണ്. ഒരു തോർത്തെടുത്ത് തല തോർത്തിയ ശേഷം മുടിക്കുണ്ടായ നിറവ്യത്യാസം നോക്കിയേ, കണ്ടോ, എല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട് നരച്ച മുടിയെല്ലാം. മൈലാഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള ലൗസോൺ എന്ന ഡൈ മുടിയിലെ കെരാറ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീനുമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് മുടിയുടെ കളർ മാറുന്നത്. ഇനിയാണ് നമുക്ക് ഇൻഡിഗോ പൗഡർ മുടിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതും ഇതുപോലെ ഏകദേശം ഒരു മണിക്കൂർ നമ്മുടെ മുടിയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. നീലയമരിപ്പൊടി ചിലർക്ക് അലർജി ഉണ്ടാക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അലർജി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിച്ച് നോക്കിയാൽ മതി. എനിക്ക് അലർജി ഒന്നും ഉണ്ടായിട്ടില്ല. ഇൻഡിഗോ പൗഡർ തേച്ച് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് തല കഴുകാവുന്നതാണ്. ഇൻഡിഗോ പൗഡർ തേച്ചാലേ മുടി ഒന്ന് ഡ്രൈ ആവും. തല തോർത്തിയ ശേഷം തലമുടിയിൽ അല്പം വെളിച്ചെണ്ണ ഒന്ന് തേച്ചാൽ ഈ ഡ്രൈനെസ് മാറി കിട്ടും. മുടി ഒന്ന് ഉണങ്ങിയ ശേഷം നമ്മൾ മുടിയിൽ നോക്കിക്കഴിഞ്ഞാൽ കരിക്കട്ട പോലെ നമ്മുടെ മുടി കറുത്തതായിട്ട് കാണപ്പെടാം. വെളിച്ചെണ്ണ അല്പം തേച്ചിട്ട് ഞാനൊന്ന് കുളിച്ചു. കുളിച്ചതിന് ശേഷം എൻ്റെ മുടിയിലുണ്ടായ നിറവ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇതേ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതേപോലെ തന്നെ താരൻ, അകാല നര എന്നിവ കുറയുകയും ചെയ്യും. മുടിയുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ മൈലാഞ്ചിയിലും നീലാമരിയിലും ഉണ്ട്. ഇത് കാരണം കൊണ്ട് തന്നെ മുടിക്ക് നിറം നൽകുന്ന മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ അളവ് കൂടുവാനും ഇത് കാരണം നര മാറുവാനും പുതിയ ഹെയർ ഫോളിക്കിൾ ഉണ്ടാകുവാനും കാരണമാകും. മുടി കറുപ്പിക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്കറിയാമോ? ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പണ്ട് കാലത്തെ ആളുകളിൽ അമ്പതിന് ശേഷമായിരുന്നു നര കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ നര കൂടുതൽ പത്ത് വയസ്സ് മുതൽ കാണപ്പെടുന്നു. ഇതിനുള്ള കാരണം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഉപകാരപ്രദമായാലും ജസ്റ്റ് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.